നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. കിടിലൻ സ്ലാഷർ സിനിമ. ഈ കഴിഞ്ഞൊരു 10 വർഷത്തിനിടയ്ക്ക് ഇറങ്ങിയ സ്ലാഷർ സിനിമകളിൽ എനിക്ക് വലിയ ഒരു എക്സ്പീരിയൻസ് ഒന്നും തരാതിരുന്ന ഒരുപാട് സിനിമകളുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരുപാട് സ്ലാഷർ മൂവികൾ, സ്ലാഷർ ജോണറിൽ പെടുന്ന മൂവികളല്ലാത്ത രീതിയിൽ ഇറങ്ങിയ മാലിഗ്നൻ്റ് പോലുള്ള സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമകളിൽ സ്ലാഷർ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷേ സ്ലാഷർ മൂവി എന്ന ജോണർ തന്നെ ഹോസ്റ്റൽ സീരീസ് ആയിക്കോട്ടെ, ഹ്യൂമൻ സെൻറ്റിപ്പീഡ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സ്ലാഷർ ഡിസ്കസ്റ്റിംഗ് സിനിമകളുണ്ട്. റോങ് ടേൺ ആയിക്കോട്ടെ, അങ്ങനെയുള്ള സിനിമകളിൽ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ചിലപ്പോൾ എനിക്കറിയില്ല, കൂടുതൽ ആളുകളൊക്കെ ഡിജിറ്റൽ മീഡിയ ഉപയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് കൂടുതൽ എന്താ പറയുക, ഈ സെൻസർ ബോർഡിൻ്റെ കുറച്ചും കൂടെ കടന്നുകയറ്റം വന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ കുറച്ചൊന്ന് ലിമിറ്റായത്. പക്ഷേ എന്നാലും ഒരുപാട് സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഒരു 2010 മുമ്പെയാണ് ഇത്രയും വലിയ ഘോരമായിട്ട് കാണിക്കുന്ന എന്താ പറയുക സ്ലാഷർ മൂവികൾ ഇറങ്ങിയിട്ടുള്ളത്. അതിനുശേഷം ഈ അടുത്ത് ഇറങ്ങിയ ഒരു in a violent nature എന്ന് പറഞ്ഞിട്ടുള്ളൊരു കീട്ടിലൻ സ്ലാഷർ സിനിമ. എന്താ പറയുക, ഇതിലൊരു കഥയുമുണ്ട്, കൂടാത്തതിന് ഇതിൻ്റെ ഒരു വമ്പൻ സ്ലാഷർ, വരുന്നു കൊല്ലുന്നു, വരുന്നു കൊല്ലുന്നു, വരുന്നു കൊല്ലുന്നു, ഇത് മാത്രമേ ഉള്ളൂ സിനിമയിൽ. അത് ഒരു സ്ലാഷർ ജോണറിൽ പെടുന്ന ഒരു സിനിമയാണ്. സ്ലാഷർ മൂവീസ്, violent films, കുറച്ചുകൂടി ഹാർട്ടിന് കല്ലുള്ളവർ, ഹാർട്ട് ഒരു കല്ലായിട്ടിരിക്കുന്നവർ മാത്രം കാണാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഇൻ എ violent nature എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. നെറ്റ്ഫ്ലിക്സിൽ ഈ ഒരു സിനിമ അവൈലബിൾ ആണ്. സിനിമയുടെ കഥ ചെറുതായിട്ട് ഇങ്ങനെയാണ്. ജോണി എന്നൊരു അന്തർമുഖനായിട്ടുള്ള ഒരു മണ്ടനായിട്ടുള്ള ഒരു വ്യക്തി, ഇതിൽ സിനിമയെ തന്നെ പറയുന്നുണ്ട് അയാൾ ഭയങ്കര സ്ലോ ആണ്. അയാൾ ഒരു കുട്ടികളുടെ മനസ്സാണ് അയാൾക്ക്. അയാളൊരു എന്താ പറയുക, അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണ്. അങ്ങനെയുള്ളൊരു പയ്യൻ ഒരു ടവറിൻ്റെ മേലെ ഇരുന്ന് വീണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഒരുപാട് കഥകളിലൂടെയാണ് ഈ ഒരു സിനിമ പോകുന്നത്. മറ്റൊരാൾ ഇതിലെ ക്യാരക്ടേഴ്സ് മറ്റൊരാളോട് പറയുന്ന കഥകളിലൂടെയാണ് നമുക്ക് പാസ്റ്റ് സ്റ്റോറി എന്താണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റോറി എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ജോണി എന്ന ഒരാളെ ഒരു മരത്തിന് താഴെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ, ഒരു കാടാണ്, വലിയൊരു കാടാണ്, ഒരു പിക്നിക്കിന് വരുന്ന ഒരു കൂട്ടം യുവാക്കളും ഗേൾ ഫ്രണ്ട്സും. അപ്പോൾ ഈ വലിയൊരു കാടാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഇവർക്ക് ഫസ്റ്റ് തന്നെ കിട്ടുന്നത് ഒരു ലോക്കറ്റ് കിട്ടുകയാണ്. ഒരു ടവറിൻ്റെ അടുത്തുനിന്ന് ഒരു ലോക്കറ്റ് കിട്ടുകയാണ്. അപ്പോൾ ഈ ലോക്കറ്റുമായിട്ട് ക്രിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി ആ ഒരു ലോക്കറ്റുമായിട്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് നടന്നു പോകുന്നു. പിന്നെ കാണിക്കുന്നത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കുഴിച്ചു മൂടിയ ഒരു മൃതശരീരം എഴുന്നേറ്റ് വരുന്നതാണ്. ഇതാണ് ജോണി. ആള് ഒരു സ്പിരിറ്റ് എന്ന് തന്നെ പറയാം, ഒരു ആത്മാവാണ്, ഒരു പ്രേതമാണ്. വെടിവെച്ചാലൊന്നും ഇനി ചാവുമൊന്നുമില്ല.
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ വുഡ്സിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്, ഈ ഒരു വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്തിനാണ് നടക്കുന്നതെന്നറിയില്ല. സിനിമയുടെ ഒരു പകുതി മുക്കാൽ ഭാഗവും ക്യാമറമാൻ ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ ക്യാമറയായിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. ഇയാൾ ഇങ്ങനെ നടക്കുകയാണ്, എങ്ങോട്ടൊന്നില്ലാതെ നടക്കുകയാണ്. എന്തിനാണ് ഇദ്ദേഹം നടക്കുന്നത്? അതാണ് സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്നത്. പിന്നെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ പിക്നിക്കിന് വന്ന ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ലേഡീസും ജെൻസും ഒക്കെ ഉണ്ട്. അങ്ങനെ അവരെയൊക്കെ വഴിയെ വഴിയെ കാണുന്ന സമയത്ത് ഇവരെല്ലാവരെയും കൊന്നുകളയുന്നു, അതിമൃഗീയമായിട്ട് കൊന്നുകളയുന്നു. ഇവരെല്ലാവരും ഒരു റേഞ്ചർ ഓഫീസറിൻ്റെ അടുത്തേക്ക് പോകുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നു. അയാളെയും എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ത്രില്ലിംഗ് മോഡിലേക്ക്. സിനിമയുടെ തുടക്കം ഒരു 10-20 മിനിറ്റോളം ഇങ്ങനെ ഭയങ്കര ലാഗ് അടിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ സിനിമ ഒരു പാത്തിലേക്ക് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കൊരു കില്ലിങ്, പിന്നെ നടന്നു പോകുന്നു, ഇടയ്ക്കൊരു കില്ലിങ്, ഇങ്ങനെ നടന്നു പോകുന്നു. ചിലർ രക്ഷപ്പെടുന്നു, ചിലർ രക്ഷപ്പെടാതിരിക്കുന്നു. രക്ഷപ്പെടുന്നു നമ്മൾ വിചാരിക്കുന്ന ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതൊക്കെയാണ് നിങ്ങൾ ഈ സിനിമയിൽ കാണേണ്ടത്. കഥ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരാൾ ഇതിലെ ക്യാരക്ടർ മറ്റൊരാളോട് പറയുന്ന കഥകളിലൂടെയാണ് നമുക്ക് ഈ ജോണി എന്നൊരു ഈ കില്ലറിൻ്റെ ഈ ഒരു ഒരു എന്താ പറയുക, ഒരു കുട്ടി മനസ്സുള്ള ഈ ഒരു സൈക്കോയുടെ പാസ്റ്റ് സ്റ്റോറി നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഏറ്റവും ക്ലൈമാക്സിലേക്ക് വരുമ്പോഴും ഒരു ലേഡി ഒരു കഥ പറയുന്നുണ്ട്. എൻ്റെ മലയാള സബ് ടൈറ്റിലൊന്നും അവൈലബിൾ അല്ല, ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ മാത്രമേ ഉള്ളൂ. അപ്പം അത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം എന്താണ് ഈ ശരിക്കും ഇതിൻ്റെ കഥ എന്നുള്ളത്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലറാവും. ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്നും അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടില്ല. എനിക്കും കുറച്ച് കാര്യങ്ങൾ മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. അപ്പോൾ വയലൻസ് സിനിമകൾ, സ്ലാഷർ സിനിമകൾ, ചോരക്കളിയുടെ സിനിമകൾ, ഇതിലൊരു ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു സീനുണ്ട്. ഞാൻ ഒരു സിനിമയിലും നിങ്ങൾക്കറിയാലോ, ഞാൻ വയലൻസ് സിനിമ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു കില്ലിങ് കണ്ടിട്ടില്ല. എങ്ങനെ അതിൻ്റെ ലോജിക്കൊന്നും തപ്പിപ്പോരുത്. അതിലൊരു യോഗ ചെയ്യുന്നൊരു പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്ന ഒരു രീതിയുണ്ട്. അത് ഞാൻ ഒരു സിനിമയിൽ ഇങ്ങനൊരു കൊലപാതകം ഞാൻ കണ്ടിട്ടില്ല. ആ പെൺകുട്ടിയെ കൊല്ലുന്ന സമയത്ത് ആ പെണ്ണിനെ ഒന്ന് കരയാൻ പോലും പറ്റാത്ത ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു നമ്മുടെ ജോണിയുടെ ആ ഒരു രൂപം കണ്ടിട്ട് അദ്ദേഹം ഒരു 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 വർക്ക്ഷോപ്പിലൊക്കെ ഉള്ള ഒരാളുകളുടെ രൂപം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു രൂപം ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു പേടിപ്പെടുത്തുന്ന രൂപമാണ്. അയാൾ മുഖംമൂടി ഊരുന്നതുണ്ട്. മുഖംമൂടിയൊക്കെ ഇങ്ങനെ കണ്ണൊന്നും ഇല്ല. ഒരു മൃതശരീരം എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ബോഡി ഇരിക്കുന്നത്. പുഴുവൊക്കെ വെച്ച് കണ്ണൊന്നും ഇല്ല, ഈ കണ്ണിൻ്റെ കൃഷ്ണമണിയൊന്നും ഇല്ലാത്തൊരു പ്രേതം. അങ്ങനെ ഉള്ളൊരു കില്ലറാണ് ഈ സിനിമയിലുള്ളത്. അപ്പം അദ്ദേഹം ആ കില്ലർ എന്തിനു വേണ്ടി ആ കാട്ടിലൂടെ നടക്കുന്നു, എന്തിനീ ഈ പറയുന്ന ആളുകളൊക്കെ കൊലപ്പെടുത്തുന്നു, ഏറ്റവും ഒടുവിൽ രക്ഷപ്പെടുന്നത് ആര്, ഏറ്റവും അവസാനം ആ ഒരു ചേച്ചി ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയിലൂടെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഇതാണ് ഈ സിനിമയിലുള്ളത്. സ്ലോ പേസ്ഡായിട്ട് പോകുന്നതാണ് സിനിമയാണ്. അപ്പോൾ അതൊരു ഭയങ്കര ത്രിൽ ചക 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 എന്ന് പറഞ്ഞിട്ട് പോകുന്ന സിനിമയല്ല. നമ്മളെങ്ങനെയാണ് തുടക്കം കാണുന്നത് അതേപോലെ വളരെ സ്ലോ ആയിട്ടാണ് സിനിമ പോകുന്നത്. സിനിമയുടെ പേര് പറയുന്നത് പോലെ തന്നെ in a violent nature. Nature എന്ന് പറയുന്ന ആ പ്രകൃതി, ആ ഒരു വയലൻ്റായി നിൽക്കുന്ന ഒരു വയലൻസിൻ്റെ ഒരു പ്രകൃതിയാണ് സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്. ആ ഒരു കാട്, ആ ഒരു പച്ചപ്പ് മാത്രമേ സിനിമയിലുള്ളൂ.
പിന്നെ ചോരക്കളിയും, ബ്രഹ്മാണ്ഡ ചോരക്കളിയും. അപ്പോൾ അത് കുറച്ച് മനക്കട്ടിയുള്ളവർ മാത്രം സിനിമ കാണുക. ഒരു 4-ഓ 5-ഓ കില്ലിങ്ങോ ഉള്ളൂ സിനിമയിലുള്ളൂ. അല്ല കുറേ ഘോരമായിട്ടുള്ള സീനുകളൊന്നും അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല. സൗണ്ടുകൾ ഇങ്ങനെ കേൾപ്പിക്കുന്നുണ്ട്. ഒരാളിങ്ങനെ വെട്ടിക്കൊല്ലുന്ന സൗണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കേൾക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ മൈൻഡിലാണ് അങ്ങനെയാണ് ഇയാളെ കൊലപ്പെടുത്തുന്നത് എന്നുള്ളൊരു മെൻറ്റാലിറ്റി. അതാണ് ഈ സിനിമയിലെ പേടിപ്പെടുത്തുന്ന ഒരു കുറച്ച് കാര്യങ്ങളായിട്ട് വരുന്നത്. പിന്നെ ആ യോഗ ചെയ്യുന്നൊരു പെൺകുട്ടിയുടെ സീൻ, അതൊന്നും പറയാനില്ല, അതൊരു കൊടൂര സീനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു സിനിമ കാണുക. കഥയൊന്നും നോക്കി പോകേണ്ട കാര്യമൊന്നുമില്ല. വയലൻസ് സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ ഒരു വയലൻസ് സിനിമ നട്ടപ്പാതിരയ്ക്ക് ഈ ഒരു മഴ ടൈമിലൊക്കെ കാണാൻ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു വയലൻസ് സിനിമ കാണുന്നത്. ഞാൻ കൃതാർത്ഥനെ. അത് മാത്രമല്ല, ഹോസ്റ്റൽ സീരീസ് ആയിക്കോട്ടെ, കളക്ടർ എന്നൊരു സിനിമയുണ്ട്, അതിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു മുഖംമൂടിധാരികളൊക്കെ വന്നിട്ട് കൊലപ്പെടുത്തുന്ന സീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ മുന്നേ നമ്മുടെ അടിച്ചുപോയ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇനി അതിൻ്റെ സീരീസുകളൊക്കെ നമുക്കൊന്നും കൂടെ ചെയ്യാം. ആ ഒരു സിനിമകളെക്കുറിച്ചിട്ട് നമുക്കൊന്നും കൂടെ പറയാം. റോങ് ടേൺ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ പെടുത്താവുന്ന ഈ ഒരു 10 വർഷത്തിനിടെ ഇറങ്ങിയ ഒരു നല്ലൊരു സിനിമ എന്നൊന്നും പറയുന്നില്ല, ഒരു ഡീസൻറ്റ് വയലൻസ് സിനിമ. ടോട്ടലി വേറെ സംഭവങ്ങളൊന്നുമില്ല, ഇറോട്ടിക് സീനുകളൊന്നുമില്ല, വയലൻസ് മാത്രമേ ഉള്ളൂ, ചോരക്കളി മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് പ്രേത പടങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ ഉള്ള ഒരു വയലൻറ്റ് നേച്ചർ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് മേക്കപ്പ് ആണെന്ന് മനസ്സിലാവും. പക്ഷേ ഈ സിനിമയിലുള്ള കൊലപാതകങ്ങളാണ് കുറച്ചും കൂടെ ഘോരമായിട്ടുള്ളത്. അതാണ് ഞാൻ എടുത്തു പറയാം. എന്തിനാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ മുന്നേ പല വയലൻസ് സിനിമകൾ പറയുമ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തുള്ളൊരു മെൻറ്റാലിറ്റി. പിന്നെ ഇത്തരം സിനിമകൾ കണ്ടിട്ട് ആരെയും കൊല്ലാനൊന്നും പോകരുത്. ഈ സിനിമകൾ കാണുന്ന സമയത്ത് ആ ഒരു ഹൊറർ മൂഡിന് വേണ്ടി മാത്രം ഇത്തരം സിനിമകൾ കാണുക. വയലൻസ് സിനിമകൾ നമ്മുടെ മെൻറ്റാലിറ്റിയെ നല്ലോണം ബാധിക്കുന്ന രീതിയിലുള്ള ജോണറാണ്. അപ്പോൾ ഒരു കത്തിയെടുത്തിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ, കത്തിയെടുത്ത് നമുക്ക് ആപ്പിളും കട്ട് ചെയ്യാം, ഒരാളെ കുത്തിക്കൊല്ലാനും പറ്റും. നമ്മുടെ ലോജിക്കാണ്, നമുക്ക് ആപ്പിൾ കട്ട് ചെയ്യാം, നമുക്ക് മറ്റൊരാളെ കൊല്ലാൻ വേണ്ടി പോവാതിരിക്കാം, മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കാം. അപ്പോൾ വയലൻസ് സിനിമകൾ നിങ്ങളെ മെൻറ്റാലിറ്റിയെ ബാധിക്കാതിരിക്കട്ടെ. സിനിമകൾ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കാണുക. സിനിമകൾ നമ്മളെ സ്വാധീനിക്കും, എനിക്കറിയാം. പക്ഷേ ഇത്തരം ഘോരമായിട്ടുള്ള കൊലപാതക സീനുകളും കൊലപാതക സിനിമകൾ കാണുന്ന സമയത്ത് അത് ജീവിതത്തിലേക്ക് എടുക്കാതിരിക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.